നമ്മൾ ചുറ്റും നോക്കിയാൽ എവിടെയും അഴിമതിയുടെയും സുതാര്യതയില്ലാത്ത കാര്യങ്ങളുടെയുമൊക്കെ വാർത്തകളാണല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതിനൊക്കെ ഒരു ബദൽ ശരിക്കും സാധ്യമാണോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അങ്ങനെ ഒരു സാമൂഹ്യ ഘടനയുടെ ഒരു രൂപരേഖയാണ്. ഇത് വെറുമൊരു തിയറിയൊന്നുമല്ല കേട്ടോ, ഇന്ത്യയിൽ പതിറ്റാണ്ടുകളായിട്ട് നിലവിലുള്ള ഒരു പ്രവർത്തന രീതിയാണ്. അപ്പോ ഈയൊരു ചോദ്യമാണ് നമ്മുടെ ഈ വിശകലനത്തിന്റെ എല്ലാം കേന്ദ്രബിന്ദു. അതായത് ഇപ്പോഴുള്ള ഈ സിസ്റ്റത്തിനൊക്കെ ഒരു ബദൽ, അതും ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കുന്ന ഒന്ന്, ശരിക്കും ഉണ്ടാക്കാൻ പറ്റുമോ? ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് നമ്മളിന്ന് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ബദൽ മാതൃകയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അതിനെ താങ്ങി നിർത്തുന്ന നാല് പ്രധാന തൂണുകളുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. സുതാര്യതയിൽ തുടങ്ങി പിന്നെ അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ, സാമൂഹികമായ അടിത്തറ, മറ്റ് സമൂഹങ്ങളോടുള്ള ഒരു കാഴ്ചപ്പാട്. ഇതിലൂടെയൊക്കെ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടും. പിന്നെ അവസാനം നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയുണ്ട്. അപ്പോ നമുക്ക് ആദ്യത്തെ തൂണിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? സുതാര്യതയും ജനാധിപത്യവും. ഒരുപക്ഷേ ഇതായിരിക്കും ഈയൊരു മോഡലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ. കാരണമെന്താന്ന് വെച്ചാൽ ബാക്കിയുള്ളതെല്ലാം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് ഇതിന്റെ മുകളിലാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, സാധാരണ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണിത്. ഇവിടെ രഹസ്യ അജണ്ടകളൊന്നുമില്ല, എല്ലാം ഓപ്പണാണ്, സുതാര്യമാണ്. പിന്നെ അധികാരത്തിന് വേണ്ടി ഒരു മത്സരമോ ക്യാമ്പയിനിങ്ങോ ഒന്നും കാണില്ല. പകരം എന്താ ചെയ്യുന്നത്? കഴിവും യോഗ്യതയുമുള്ള ആളുകളെ അംഗങ്ങൾ തന്നെ കണ്ടെത്തും. എന്നിട്ട് ഒരു രഹസ്യ ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കും. ഇത് അധികാരത്തിനു വേണ്ടിയുള്ള വടംവലികളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കില്ലേ? ശരി, അപ്പോ സുതാര്യമായ ഒരു ഭരണ സംവിധാനം മാത്രമുണ്ടായാൽ പോരല്ലോ, അതിനെയൊക്കെ താങ്ങി നിർത്താൻ നല്ല ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ കൂടി വേണം. അതാണ് നമ്മുടെ രണ്ടാമത്തെ തൂണ്. നമുക്കറിയാം, ഏതൊരു സമൂഹത്തിന്റെയും നട്ടെല്ല് എന്ന് പറയുന്നത് അതിന്റെ എക്കണോമിക് സിസ്റ്റമാണ്. ഇവിടെയും ഈയൊരു മോഡൽ തിരഞ്ഞെടുക്കുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു വഴിയാണ്. ഇവരുടെ ഒരു ഫിനാൻഷ്യൽ പോളിസി ഉണ്ടല്ലോ, അത് വളരെ സിമ്പിളാണ്. പണം എവിടുന്നൊക്കെ വരാം, എവിടെ നിന്നൊന്നും വരാൻ പാടില്ല എന്ന് കൃത്യമായൊരു ധാരണയുണ്ട്. നോക്കൂ, അംഗങ്ങൾ കൊടുക്കുന്ന വിഹിതം, പിന്നെ ഇന്ത്യൻ പൗരന്മാർ നൽകുന്ന സംഭാവനകൾ, ഇതൊക്കെ സ്വീകരിക്കും. പക്ഷേ ബാങ്കിൽ നിന്നുള്ള പലിശ, അഴിമതി പണം, പിന്നെ വിദേശ ഏജൻസികളിൽ നിന്നുള്ള ഫണ്ടുകൾ, ഇതൊന്നും വേണ്ട. അതായത് പണത്തിന്റെ സോഴ്സ് ക്ലീനായിരിക്കണമെന്ന കാര്യത്തിൽ ഇവർക്ക് വലിയ നിർബന്ധമുണ്ട്. അതുതന്നെയാണ് ഇവരുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ ആ ഒരു ധാർമ്മിക അടിത്തറ. അപ്പോൾ ശരി, ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ആദ്യമായിട്ട് ഇത് ചെല്ലുന്നത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകളിലേക്കാണ്. അതും പലിശയുടെ ഒരു ഭാരവുമില്ലാത്ത വായ്പകളായിട്ട്. ഇത് വെറുമൊരു പൈസ കൊടുക്കലല്ല, മറിച്ച് ചൂഷണമില്ലാത്ത ഒരു യഥാർത്ഥ കൈത്താങ്ങാണ്.
ഇനി വ്യക്തികൾക്കുള്ള സഹായം മാത്രമല്ല, ഈ പണം സമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, സ്വന്തമായി ഒരു വീട് എന്നത് ഒരു സ്വപ്നം മാത്രമായി കൊണ്ടുനടക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു.
അതുപോലെ തന്നെ ഒരു സമൂഹത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യുന്ന കാര്യങ്ങൾക്കും ഈ പണം ഉപയോഗിക്കുന്നുണ്ട്, കുടിവെള്ള പദ്ധതികളൊക്കെ പോലെ. ഇവിടെയാണ് ഈ മാതൃകയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ കാണുന്നത്. ഈ സഹായങ്ങളൊന്നും കൊടുക്കുമ്പോൾ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. ആർക്കാണോ ആവശ്യം അവരിലേക്ക് സഹായമെത്തും.
ഒരു സമൂഹം ശരിക്കും ശക്തമാകുന്നതെപ്പോഴാ? അതിലെ എല്ലാവരെയും ഒരുപോലെ ചേർത്തു പിടിക്കുമ്പോഴാണല്ലേ? അതാണ് നമ്മളെ മൂന്നാമത്തെ തൂണിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് സ്ത്രീകളുടെ പങ്കാളിത്തവും പിന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടും.
സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്ന് എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന് നോക്കിക്കേ. പലയിടത്തും സ്ത്രീകൾക്ക് താഴെത്തട്ടിലുള്ള റോളുകൾ ഒക്കെയായിരിക്കും കിട്ടുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഏറ്റവും ടോപ്പ് ലെവലിലുള്ള, അതായത് പോളിസിയൊക്കെ തീരുമാനിക്കുന്ന സമിതികളിൽ പോലും സ്ത്രീകൾക്ക് ഫുൾ മെമ്പർഷിപ്പും വോട്ട് ചെയ്യാനുള്ള അവകാശവുമുണ്ട്. ഇത് വെറുതെ പേരിനൊരു പ്രാതിനിധ്യം കൊടുക്കുന്ന പോലെയല്ല, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർക്ക് നേരിട്ട് പങ്കാളിത്തം നൽകുകയാണ്.
ഇനി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു സ്ട്രക്ചറൽ സപ്പോർട്ട് സിസ്റ്റം ഇവിടെയുണ്ട്. അവർക്കായിട്ടൊരു പ്രത്യേക വിങ്, പിന്നെ പെൺകുട്ടികൾക്ക് മാത്രമായൊരു സംഘടന, ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. ഇതിന്റെ കൂടെ തന്നെ വിദ്യാഭ്യാസത്തെ ഇവരെങ്ങനെയാണ് കാണുന്നതെന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ വെറുമൊരു ജോലി കിട്ടാനുള്ള ടൂള് മാത്രമല്ല, അതിനപ്പുറം മനുഷ്യത്വവും നല്ല മൂല്യങ്ങളുമൊക്കെയുള്ള നല്ല മനുഷ്യരെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇവരതിനെ കാണുന്നത്.
അങ്ങനെ നമ്മൾ ഈ മാതൃകയുടെ അവസാനത്തെ തൂണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഓർഗനൈസേഷനെ അതിന്റെ ഉള്ളിൽ എത്ര നല്ല സിസ്റ്റം ഉണ്ടായാലും പോരല്ലോ, അത് പുറത്തുള്ള വലിയ സമൂഹവുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കതൊന്ന് നോക്കാം. ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ മതേതര ഭരണഘടനയെ ഇവർ കാണുന്നത് ഒരു വീക്ക്നെസ് ആയിട്ടല്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വലിയ പ്രൊട്ടക്റ്റീവ് ഷീൽഡായിട്ടാണ്. രണ്ടാമത്തെ കാര്യം, സ്വന്തം മതപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മറ്റുള്ള കമ്മ്യൂണിറ്റികളുമായി ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇവർ കരുതുന്നു. അപ്പോ ഇത് ഒരേ സമയം സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും എന്നാൽ സമൂഹത്തിലെ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്.
അപ്പോൾ ഈ മോഡലിന്റെ നാല് തൂണുകളും നമ്മൾ കണ്ടുകഴിഞ്ഞു: സുതാര്യത, ധാർമ്മികമായ ഒരു സാമ്പത്തിക ക്രമം, സ്ത്രീകളുടെ പങ്കാളിത്തം, സാമൂഹിക ഐക്യം. എന്നാൽ ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് ഒരൊറ്റ വളരെ നിർണായകമായ ഒരു ചോദ്യത്തിലേക്കാണ്.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? ഇത്രയും നേരം സംസാരിച്ചിട്ടും നമ്മൾ ഒരു സംഘടനയുടെയും പേരിവിടെ പറഞ്ഞിട്ടില്ല. അത് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പേരുകളും ലേബലുകളുമൊക്കെ നമ്മുടെ കാഴ്ചപ്പാടുകളെ വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് ആ മുൻവിധികളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഈ പറഞ്ഞ പ്രവർത്തന രീതികളെ മാത്രം നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? അതാണ് യഥാർത്ഥത്തിലുള്ള ചോദ്യം.
അതുകൊണ്ട് ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. അഴിമതിയില്ലാത്ത സുതാര്യമായൊരു ഭരണം, ചൂഷണമില്ലാത്ത ഒരു സാമ്പത്തിക ക്രമം, എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു സാമൂഹിക ഘടന, പിന്നെ ബഹുസ്വരതയെ ബഹുമാനിക്കുന്ന ഒരു നിലപാട്. ഇത്തരം തത്വങ്ങളിലൊക്കെ കെട്ടിപ്പടുത്തിയ ഒരു മോഡലിന് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഒരു സ്ഥാനമുണ്ടോ? ശരിക്കും നമുക്ക് അങ്ങനെ ഒന്ന് ആവശ്യമുണ്ടോ? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?